ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം സിദ്ധയോഗീശ്വരായ കൃഷ്ണാനന്ദ സദ്ഗുരവേ നമഃ. ഓം ജ്ഞാനാനന്ദ ശ്രീ സരസ്വതി ഭഗവാനേ നമഃ. ഓം നിത്യാനന്ദ ഗുരവേ നമഃ. ഓം. ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. രാവിലെ എല്ലാവരും ക്ഷേത്രങ്ങളിലൊക്കെ പോയി ആരാധനയും പ്രാർത്ഥനയും രാമായണ പാരായണവുമെല്ലാം കേട്ട് സന്തോഷത്തോടു കൂടി മടങ്ങി വന്നിരിക്കുന്ന ഏറ്റവും നല്ല സമയമാണ്. ഈ സായം സന്ധ്യയിൽ രാമായണത്തിൻ്റെ ഈരടികളെ കേട്ടുകൊണ്ട് രാമതത്വത്തെക്കുറിച്ച് ഒരല്പം ചിന്തിച്ചുകൊണ്ട് ഈ കർക്കിടക മാസത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. പൂജനീയ ഗുരുനാഥൻ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിൻ്റെ പുണ്യപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും ഗുരുപരമ്പരകൾക്ക് ആയിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സജ്ജനങ്ങളുടെ ധർമ്മവ്യാപ്തിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ഈ ഏഴ ശ്രീമദ് രാമായണം, ആധ്യാത്മിക രാമായണം പാരായണം ചെയ്യുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകണമേ എന്നപേക്ഷിക്കുന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമ നാരായണായ നമോ നാരായണായ നമ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമശ്രുതിയോടെ പറഞ്ഞു തുടങ്ങിയാൽ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേ. വാണിയിടുക നാരദമെന്നുടെ നാവതിന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കാങ്കാനനേ യഥാ കാനനേ ദിഗംബരൻ. വാരിജോത്ഭവമുഖവാരജിവാസേ ബാലെ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീപതാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേൽമേൽ മംഗളശീലി. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോത്ഭവസുതനന്ദനപുത്രൻ ബാലൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്നു തപോധനൻ. വിഷ്ണു തന്മായ ഗുണചരിതമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാത്മീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനി തന്മമ വരം തരികെ പോഴും വന്ദിക്കുന്നേ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേ. വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖരാകിയ മുനികളും വാരിജ ശരദാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാംബുജലീന പാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേ. ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരായി കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ. ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമൻ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാമാദ്യനായുള്ളൂരു ഞാൻ. വേദസംഹിതനായ മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേ. വേദവേദാംഗ വേദാന്തി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കണം. സുരസംഹിതപതി തദനു സ്വാഹപതി വരദൻ പിതൃപതി നിർതിജലജലപതി തരസാ സദാഗതി സദയം നിധിപതി കാരണാനിധി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനി പതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രഥമ ഭൂതപതി സുതിവാക്യാത്മാ ദിനപതി കേടനാംപതി ജഗതി ചരാചര ജാതികളായുള്ളോരും അഗതിയായോരടിയനെന്നനുഗ്രഹിക്കേണമകമേ സുഖമേ ഞാനിശം വന്ദിക്കുന്നേ. അഗ്രജൻ മമ സദാ വിദൂഷാമാഗ്രേസരൻ മൽഗുരുനാഥനെ കാന്തവാസികളോടും ഉൾക്കുരുന്നെങ്കിൽ വാഴുക രാമനാമാചാര്യനും മുഖ്യന്മാരാം ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ഓം. നൂറുകോടി ശ്രീരാമായണം പുരാവിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരരായി വന്നതു കണ്ടു ദാത. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീമഹാരാമായണം ചമയ്ക്കയെന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വാണിയും വാൽമീകി തന്നാവിന്മേൽ വാണിയിടിനാൽ വാണിയിടുക മൗവണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനുമതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലെ. അധ്യാത്മപ്രതീകമത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസനാപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുമസന്നിഗ്ധമിജ്ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളിടുവിൻ ചൊല്ലിയിടുവനത്രയും ചുരുക്കി ഞാൻ ശ്രീരാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നതാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നു കൂടും. ധാത്രീഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാദിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാബ്ധിമധ്യേ ഭോഗിസത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനുതനയനായി രാത്രിചാരികളായ രാവണാദികൾ നമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യ വേദ്യനാം ശ്രീതാപതി ശ്രീപാദം വന്ദിക്കുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സജ്ജനങ്ങളെ, ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഭൗതിക സുഖങ്ങൾ ആവോളം ആസ്വദിച്ചിട്ടും മതിവരാത്ത ആധുനിക സമൂഹം കൂടുതൽ കൂടുതൽ സുഖസൗകര്യങ്ങൾ കണ്ടെത്തുവാൻ വെമ്പൽ പൂണ്ട് ധർമ്മവും അധർമ്മവും തിരിച്ചറിയാനാവാതെ വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും മറന്ന് സാമൂഹ്യ മര്യാദകളെ കാറ്റിൽ പറത്തി സുഖം തേടിയുള്ള യാത്ര തുടരുകയാണ്. ഈ യാത്ര മുന്നോട്ട് പോകും തോറും കൂടുതൽ കൂടുതൽ ദുഃഖിതനും നിരാശനുമായി തീരുകയാണ് നാം. തൽഫലമായിട്ട് സമൂഹത്തിലെമ്പാടും അസ്വസ്ഥതകൾ വളർന്നു വരുന്നു, അധർമ്മം വർദ്ധിക്കുന്നു, സാമൂഹ്യ തിന്മകൾ നിസ്സാരവൽക്കരിക്കപ്പെടുന്നു. പരസ്പര വിശ്വാസമില്ലാത്ത, സാഹോദര്യ ചിന്തകൾ നഷ്ടപ്പെട്ട, അധർമ്മത്തെ ധർമ്മമായി കാണുന്ന ഒരു തലമുറ നമുക്കിടയിൽ രൂപം കൊണ്ടുവരുന്നു. ദൃശ്യ ശ്രവണ സാമൂഹിക മാധ്യമങ്ങളാകട്ടെ ഇത്തരം തിന്മകളെ വളരുവാനുള്ള വളക്കൂറുള്ള മണ്ണായി പരിണമിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ആധ്യാത്മിക രാമായണത്തിന്റെ അല്ലെങ്കിൽ വാൽമീകി രാമായണത്തിന്റെ ഒക്കെ പ്രസക്തി.
വ്യക്തികൾ തമ്മിൽ, സമൂഹങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കേണ്ട ധാർമ്മിക നീതിയിൽ അധിഷ്ഠിതമായ ബന്ധം ശ്രീരാമചരിതം നമുക്ക് പറഞ്ഞു തരുന്നു. ഭാര്യയും ഭർത്താവും മാതാപിതാക്കളും മക്കളും ശിഷ്യനും ഗുരുവും ഭരണാധികാരിയും ജനങ്ങളും സഹോദരങ്ങൾ ഇവരൊക്കെ തമ്മിൽ തമ്മിൽ ഉണ്ടായിരിക്കേണ്ട പവിത്രമായ മാതൃകാപരമായ ബന്ധത്തിന്റെ രേഖാചിത്രമാണ് ശ്രീമദ് രാമായണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് വാൽമീകി രാമായണം എന്ന മൂലഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ആധ്യാത്മിക രാമായണം നമുക്ക് വേണ്ടി ലളിതമായ ഭാഷയിൽ ചമച്ചു തന്നത്. അതുകൊണ്ട് രാമായണത്തെ അറിയുകയും അതിനെ പഠിക്കുകയും ചെയ്യുക എന്നത് നാം ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇനി നമുക്ക് രാമായണവുമായി ബന്ധപ്പെട്ട ചില കഥാപാത്രങ്ങളെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങാം. രാമനെ കുറിച്ചാണ് രാമായണത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നത്. രാമന്റെ യാത്രയാണല്ലോ രാമായണം. ഒരു ജനതയുടെ വിശ്വാസങ്ങളും അവരുടെ സാംസ്കാരികവും ആധ്യാത്മികവുമായ പരിണാമങ്ങൾ അതിനാധാരമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ചലിക്കുന്ന മഹത്തായ രചനകളാണല്ലോ മഹാകാവ്യങ്ങൾ. നമുക്ക് രണ്ട് ഇതിഹാസ മഹാകാവ്യങ്ങളുണ്ട്, ശ്രീമദ് രാമായണവും മഹാഭാരതവും. പൂർവിക ഗുരുക്കന്മാരായ വാൽമീകി മഹർഷിയും വ്യാസഭഗവാനും രചിച്ചത് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ കാവ്യങ്ങളെ അടിസ്ഥാനമാക്കി സനാതന വിശ്വാസികൾക്ക് രാമൻ ഒരു ദൈവം തന്നെയാണെന്നും അവിശ്വാസികൾക്ക് ഈ രാമായണം എന്ന കൃതിയെ ഒരു കാവ്യമാക്കി കാണാൻ കഴിയുന്ന വിധത്തിലും ഉജ്ജ്വലമായ കഥാപാത്രങ്ങളാക്കി അവർ രചിച്ചിരിക്കുന്നു.
ഒരു കാവ്യമെന്ന രീതിയിൽ വാൽമീകി രാമായണത്തെ പരിശോധിക്കുമ്പോൾ തീവ്രമായ ധർമ്മബോധമുള്ള ഒരുവനായിട്ടാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രനെ കവി ചിത്രീകരിക്കുന്നത്. ആ ധർമ്മബോധം പിതാവിൻ്റെ ആജ്ഞയനുസരിക്കുന്ന സ്ഥലം മുതൽ നമുക്ക് കാണാൻ സാധിക്കും. അച്ഛൻ പറയുന്നതെന്തും ഒരക്ഷരം മറുത്തു പറയാതെ അനുസരിക്കുന്ന ഉത്തമനായ പുത്രൻ എന്ന തിരിച്ചറിവ് ഭഗവാൻ ശ്രീരാമനുണ്ട്. ഒരുപക്ഷെ പിൻകാലത്ത് ഭാരതത്തിന്റെ ജീവിത വ്യവസ്ഥയിൽ പിതൃപുത്ര ബന്ധത്തിന് മറ്റു നാടുകളിലുള്ളതിനേക്കാൾ പതിന്മടങ്ങ് തീവ്രതയുണ്ടാകാനുള്ള കാരണം നമ്മുടെ എല്ലാം ആരാധ്യപുരുഷനായ ഭഗവാൻ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ആ കാഴ്ചപ്പാട് തന്നെയാണ്. ഭഗവാൻ രാമന്റെ ഈ ധർമ്മബോധത്തിന് ഭംഗം വരുന്ന ഒരു സ്ഥലം മാത്രമേ രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അത് ബാലിവധമാണ്. അതിനെ നമുക്ക് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാൻ സാധിക്കും കേട്ടോ. ബാലി ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു കാര്യം ചെയ്യുന്നുണ്ട്. തൻ്റെ അനുജനായ സുഗ്രീവനെ എന്താണ് ഋഷ്യമുഖാചലത്തിലേക്ക് പറഞ്ഞ് തുരുത്തിയതിനു ശേഷം അയാളുടെ ഭാര്യയെ തൻ്റെ അന്തപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. ഇത് ധർമ്മത്തിന് വിരുദ്ധമാണ്. രാമൻ പ്രതികരിക്കുന്നതിന് തെറ്റില്ല. അധർമ്മിയെ വധിക്കുന്നതിൽ ധർമ്മം നോക്കേണ്ടതൊന്നുമില്ല. പക്ഷേ ബാലിവധത്തിന് ശേഷം സുഗ്രീവൻ തിരിച്ച് അതേ തെറ്റ് തന്നെ ചെയ്യുമ്പോൾ രാമൻ പ്രതികരിക്കുന്നില്ല. ബാലിയുടെ ഭാര്യയായ എന്താണ് താര, താരാദേവി, താരയെ സുഗ്രീവൻ തന്റെ ഭാര്യയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ആദികവി മറ്റെന്തോ ആണ് ഉദ്ദേശിച്ചതെന്ന് നമുക്കൊന്ന് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. ഒരു മനുഷ്യനും പൂർണ്ണനല്ല എന്ന മഹാതത്വം രാമനിലൂടെ അദ്ദേഹം സമർത്ഥിക്കുകയാണ്. രാമൻ ആദിപുരുഷനായ ഭഗവാൻ വിശ്വബ്രഹ്മദേവൻ മഹാവിഷ്ണുവിന്റെ രൂപമെടുത്തെന്നും ആ രൂപത്തിന്റെ പലവിധമായ അവതാര ലക്ഷ്യഭാഗങ്ങളിൽ ഒന്നാണ് ശ്രീരാമനെന്നും നമുക്കറിയാം.
പക്ഷേ മനുഷ്യന്റെ ശരീരം, ആ ശരീരത്തിൽ വസിക്കുന്ന ദേവനാണ് ആത്മാവെങ്കിൽ പോലും മനുഷ്യ ശരീരത്തിലല്ലേ. അപ്പോൾ ഒരു മനുഷ്യനും പൂർണ്ണനല്ല. രാമാവതാരത്തിന് ശേഷമുണ്ടായ കൃഷ്ണാവതാരത്തിന് ഇത്തരം ഒരുപാട് പ്രവൃത്തികൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് പിന്നീട് ഒരിക്കൽ മഹാഭാരതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ പറയാം. കാരണം ഇത് കലിയുഗത്തിലേക്കുള്ള പരിണാമഘട്ടമാണ്. മനുഷ്യ മനസ്സുകൾക്ക് കലുഷിതമായ കാലമാണ് കലിയുഗം. മനുഷ്യൻ കാലത്തിന്റെ പ്രതിനിധിയാണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സീതാദേവി രാമകഥയിലെ അവിഭാജ്യ ഘടകമാണ് സീത. സീതയാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏകപത്നി വ്രതക്കാരനും സദാചാരനിഷ്ഠയുള്ളവനുമായ ഒരു നായകനെ അവതരിപ്പിക്കുമ്പോൾ കവി പാലിക്കേണ്ട ധർമ്മങ്ങൾ അത്രയും രാമനിൽ വാൽമീകി സമന്വയിപ്പിച്ചിട്ടുണ്ട്. രാമന്റെ കഥ, ആ രാമന്റെ സ്ഥാനത്ത് കൃഷ്ണനായിരുന്നു അവതാരമായിട്ട് ആ കാലഘട്ടങ്ങളിൽ വന്നിരുന്നു എങ്കിൽ രാമായണം ഉണ്ടാവില്ല, രാവണൻ മരിക്കുകയില്ല, സീത പരിത്യജിക്കപ്പെടുകയുമില്ല. അതായത് ശൂർപ്പണഖ രാമനോട് വിവാഹാഭ്യർത്ഥന നടത്തുമ്പോൾ ഏകപത്നി വ്രതക്കാരനായതിനാലാണ് രാമൻ അവളെ ഒഴിവാക്കിയത്. എട്ട് പത്നിമാരെ സ്വീകരിച്ച കൃഷ്ണനായിരുന്നെങ്കിൽ ആ കാരണം പറഞ്ഞ് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നില്ല. ശൂർപ്പണഖയെ രാമൻ അവഗണിച്ചത് കൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടായത്. എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതെന്ന് പറയുമ്പോഴും പാത്ര സൃഷ്ടിയിലും കഥാപാത്രങ്ങളുടെ ഓരോന്നിന്റെയും സൃഷ്ടിയിലും സംഭവങ്ങളുടെ വിന്യാസത്തിലും, അതായത് ഓരോ ഭാഗങ്ങളിലേക്ക് അത് മാറ്റി എഴുതുമ്പോഴും ആ ഇതിഹാസകാരൻ വാൽമീകി മഹർഷി ചെയ്ത ചെലുത്തിയ ശ്രദ്ധ ശ്ലാഘനീയം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റെല്ലാത്തിനേക്കാളും രാമന്റെ മനസ്സിൽ നിറയുന്നത് ലക്ഷ്മണനോടുള്ള സ്നേഹം കൂടിയാണ്. സീത പോലും രാമന് ശേഷമേ ഉള്ളൂ. സഹോദര സ്നേഹത്തിന് മകുടോദാഹരണമാണ് രാമായണ കഥ. ഒരുപക്ഷെ ലോകത്തൊരിടത്തും സഹോദര സ്നേഹത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകി ഒരു കഥയും ഒരു കാവ്യവും ആരും രചിച്ചിട്ടില്ല. മനുഷ്യസഹജമായ ചാഞ്ചല്യം പല ഘട്ടങ്ങളിലും രാമനിൽ സന്നിവേശിപ്പിക്കാൻ നമ്മുടെ വാൽമീകി മഹർഷി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഏറ്റവും അധികം പ്രകടമാകുന്നത് രാവണൻ സീതയെ അപഹരിച്ചതിന് ശേഷമാണ്. ജ്ഞാനശൂന്യനായ ഒരു സാധാരണ മനുഷ്യനെ പോലെ കരഞ്ഞു നടക്കുന്ന രാവണൻ വനദേവതമാരോടും കിളികളോടും സസ്യലതാദികളോടും എൻ്റെ സീതയെ കണ്ടോ, എൻ്റെ സീതയെ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കരഞ്ഞു നടക്കുന്നുണ്ട്. ഈ ചഞ്ചല മനസ്സ് ഒരു പക്ഷേ ഒരു ഭരണാധികാരിയായ രാമനിൽ കാണുന്നില്ല. അവിടെയും വളരെ ശക്തമായ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഒരു രാജാവ് തൻ്റെ വ്യക്തിജീവിതമെന്ന ആവരണത്തെ അഴിച്ചു വെച്ചിട്ട് വേണം ഭരണാധികാരിയായി കുപ്പായമണിയാൻ. പ്രജകളാണ് രാമന്റെ ശക്തി, അദ്ദേഹത്തിന്റെ പ്രചോദനം പ്രജകളാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെയാണ് രാമനിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഭാരതം രാമരാജ്യമാകണമെന്ന് ഗാന്ധിജി പോലും ആഗ്രഹിച്ചതിന് പിന്നിൽ പ്രജാക്ഷേമ തൽപരരായി ഇത്തരം ഭരണാധികാരികൾ ഉണ്ടാകണമെന്നതിനാലാണ്. പ്രജകളുടെ ഇംഗിതത്തിന് പ്രാധാന്യം നൽകാൻ രാമൻ തൻ്റെ ഭാര്യയെ തന്നെ ഉപേക്ഷിക്കുന്നു. വളരെ ചെറിയൊരു വിഭാഗം ജനത്തെയാണ് ജനമാണ് സീതയെപ്പറ്റി അപവാദം പ്രചരിപ്പിച്ചത്. എങ്കിലും ഇതിന് പ്രാധാന്യം നൽകി ഒരിക്കലും ഇത്തരം കീഴ്വഴക്കം സമൂഹത്തിൽ ഉണ്ടാതിരിക്കാൻ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധ ചെലുത്തി രാമൻ എന്ന ഭരണാധികാരി യശസ്സ് നേടി. ഇങ്ങനെ സൽഗുണസമ്പന്നനായ ഒരു നായകനെ അവതരിപ്പിക്കുന്ന രാമനെ മാതൃകയാക്കിക്കൊണ്ട് ലോക സാഹിത്യത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള കൃതികളിൽ ആദ്യത്തേതെന്ന് മാത്രമല്ല, സഹസ്ര വർഷങ്ങൾക്കിപ്പുറവും പ്രകാശം പരത്തി നിൽക്കുന്ന ജ്ഞാനദീപം എന്ന നിലയിലും രാമായണത്തിലെ നായകൻ മര്യാദാരാമനും പുരുഷോത്തമനും മാത്രമല്ല, പഞ്ചാഗ്നി മധ്യത്തിൽ വെന്തുരുകുന്ന മനസ്സാമായി അലയുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. അതുകൊണ്ട് രാമായണമെന്ന മഹാകാവ്യത്തെ, അതിൻ്റെ തത്വത്തെ നമ്മൾ പഠിക്കുകയും ചിന്തിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നാം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടും. അതിനുവേണ്ടി ഈ ഓരോ ദിവസവും രാമായണമെന്ന മഹാകാവ്യത്തെ പാരായണം ചെയ്ത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബം, നമ്മുടെ സമൂഹം, നമ്മുടെ ഓരോ സ്ഥാപനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സത്സംഗം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നാളെ സീതാദേവിയെക്കുറിച്ചുള്ള, സീതാദേവിയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ വാൽമീകി രാമായണത്തിൻ്റെ മൂലത്തിൽ നിന്ന് വിവർത്തനം ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാം. അതുവരെ എല്ലാവർക്കും ശുഭമായിരിക്കട്ടെ, എല്ലാവർക്കും സന്തോഷമായിരിക്കട്ടെ. ഓം ഗുരുഭ്യോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.